കഴിഞ്ഞ 2-3 ക്ലാസ്സിലായി ഖുർആനിന്റെ പാരായണ ശാസ്ത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിയമങ്ങളായ സുക്കൂനുള്ള നൂനിന്റെയും തൻവീനിന്റെയും നിയമങ്ങളും സുക്കൂനുള്ള മീമിന്റെ നിയമങ്ങളുമാണ് പറഞ്ഞത്. അതിന്റെ ഒരു പരീക്ഷയും പരിശീലനവും ഇന്ന് നടത്താമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ ഒന്ന് സൂചിപ്പിച്ചിട്ട് അതിന്റെ പരീക്ഷയിലേക്ക് കടക്കാം. സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും നിയമങ്ങൾ നാലെണ്ണമാണ്. ഒന്ന് ഇദ്ഹാർ, രണ്ട് ഇദ്ഗാം, മൂന്ന് ഇഖ്ലാബ്, നാല് ഇഖ്ഫാ. ഇത് നാലും എന്താണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. സുക്കൂനുള്ള മീമിന്റെ നിയമങ്ങൾ മൂന്നാണ്. ഒന്ന് ഇദ്ഗാം, രണ്ട് ഇഖ്ഫാ, മൂന്ന് ഇദ്ഹാർ. ഇത് ഈ 4 3 7 നിയമത്തിന്റെ പരീക്ഷയായിരിക്കുമെന്ന് നമുക്ക് രണ്ടായിട്ടൊന്ന് തിരിക്കാം നമ്മുടെ ഈ ഇരിക്കുന്ന ആളുകളെ. ഒന്ന് വലത് ഭാഗത്തുള്ളവരും രണ്ട് ഇടത് ഭാഗത്തുള്ളവരും. ഒരു ചോദ്യം വലത് ഭാഗത്തുള്ളവരോട്, അടുത്ത ചോദ്യം ഇടത് ഭാഗത്തുള്ളവരോട്. ആരാണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. അസ്ഹാബുൽ യമീനി വ അസ്ഹാബു ഷിമാൽ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ഒരർത്ഥത്തിലല്ല കേട്ടോ. അല്ലാഹു തആല പറഞ്ഞ അസ്ഹാബുൽ യമീനും അസ്ഹാബു ഷിമാലും, വലതുപക്ഷക്കാരും ഇടതുപക്ഷക്കാരും എന്ന് പറഞ്ഞാൽ ഒന്ന് നരകത്തിന്റെ ആളുകളും രണ്ട് സ്വർഗത്തിന്റെ ആളുകളുമാണ്. അസ്ഹാബുൽ യമീൻ വലതുപക്ഷക്കാരെന്ന് ഖുർആൻ പറഞ്ഞാൽ സ്വർഗത്തിന്റെ ആളുകളാണ്. അസ്ഹാബുൽ ഷിമാൽ, അസ്ഹാബുൽ മശ്അമ എന്നൊക്കെ പറഞ്ഞ ഇടതുപക്ഷക്കാരെന്ന് പറഞ്ഞാൽ നരകത്തിന്റെ ആളുകളാണ്. ആ ഒരു അർത്ഥത്തിലല്ല, വലത് സൈഡിൽ ഇരിക്കുന്നവർ ഇടത് സൈഡിൽ ഇരിക്കുന്നവർ. ദീനുൽ ഇസ്ലാമിൽ വലതിന് വലിയ പ്രാധാന്യമാണ്. നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറോ പ്രവർത്തിക്കാറോ ഇല്ല. എന്ത് നന്മയായ കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ഏത് ഭാഗം കൊണ്ട് ചെയ്യണം? വലതുകൊണ്ട് ചെയ്യണം. അതിലാണ് ബറക്കത്തും നബിതങ്ങളുടെ സുന്നത്തും നമുക്ക് അനുഗ്രഹവും കിട്ടുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ വലത് ഭാഗത്തുള്ള സ്വഫുകാർക്ക് പ്രത്യേകം ദുആ ചെയ്തിട്ടുണ്ട്. വലത് ഭാഗത്തുള്ള സ്വഫുകാർക്ക് പ്രത്യേകം നബി തങ്ങൾ ദുആ ചെയ്തു. മലക്കുകളും അവർക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അങ്ങനെ ദുആ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ സഹാബത്ത് പിന്നെ മൊത്തം വലത് സൈഡിലാണ്. നമ്മുടെ ഇവിടെ നോക്കിയാൽ അറിയാം മൊത്തം ഇടത് സൈഡിലായിരിക്കും. അങ്ങനെ വരാൻ സാധ്യതയുള്ളൂ. സഹാബത്ത് നേരം വലത് സൈഡിലായിരുന്നു ഫുള്ള്. അങ്ങനെ അവസാനം നബി തങ്ങൾ എന്ത് ചെയ്തു? ഇടത് ഭാഗത്തുള്ള സ്വഫിന് വേണ്ടി ദുആ ചെയ്തു. അപ്പൊ സ്വഫൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. പലപ്പോഴും അത് പറയണമെന്ന് കരുതി. എങ്ങനെയാണ് സ്വഫ് നിൽക്കേണ്ടത്? ഇമാമിന്റെ നേരെ പുറകിലായിക്കൊണ്ട് ഒരാളോ ഉള്ളുവെങ്കിൽ എങ്ങനെയാണ് നിൽക്കേണ്ടത്?
ഇമാമിന്റെ വലതുഭാഗത്ത് തൊട്ടടുത്തായി നിൽക്കണം. ഇമാമുമായി അടുത്ത് നിൽക്കുമ്പോഴാ സഫിന് ശ്രേഷ്ഠത കൂടുന്നത്. ഒരാളോ ഉള്ളുവെങ്കിൽ ഇമാമിനോടടുത്ത് വലത് സൈഡിൽ നിൽക്കണം. അപ്പോൾ വലത് സൈഡിന്റെ ശ്രേഷ്ഠതയും കിട്ടി, ഇമാമിലേക്ക് അടുത്ത് നിൽക്കാൻ കഴിയും. ഇനി ഒരാൾക്ക് വലത് സൈഡിൽ നിൽക്കുമ്പോൾ ഇമാമിൽ നിന്ന് അകന്നു പോവുകയാണ്, എന്നാൽ ഇടത് സൈഡിൽ നിൽക്കുമ്പോൾ ഇമാമിലേക്ക് അടുക്കുമെങ്കിൽ അപ്പോൾ ശ്രേഷ്ഠത എവിടെ നിൽക്കലാണ്? ഇടത് സൈഡിൽ നിൽക്കലാണ്. അപ്പോൾ രണ്ട് ശ്രേഷ്ഠതയുണ്ടെന്ന്, വലത് സൈഡിൽ നിൽക്കുക എന്ന ശ്രേഷ്ഠതയും ഇമാമിലേക്ക് അടുത്ത് നിൽക്കുക എന്ന ശ്രേഷ്ഠതയുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ പള്ളികളിൽ നിൽക്കുമ്പോൾ ആളുകളെ പ്രതീക്ഷിക്കുന്നതുകൊണ്ട് ഇമാമിന്റെ നേരെ പുറകിലായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഒരാൾ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആൾ വരുമ്പോൾ എവിടെ നിൽക്കണം? എവിടെ നിൽക്കണം? വലത് സൈഡിൽ നിൽക്കണം. പലപ്പോഴും സലാമൊക്കെ വീട്ടുമ്പോൾ ഇടത് സൈഡിലേക്കുള്ള സഫ് ഇങ്ങനെ നീണ്ടങ്ങ് കിടക്കുകയാണ്, വലത് ആരുമില്ല. ഒരാൾ രണ്ടാമത് വന്നാൽ ആദ്യം എവിടെ നിൽക്കേണ്ടത്? വലത് സൈഡിൽ എന്താണ് സ്ഥലമുണ്ടെങ്കിൽ അവിടെ നിൽക്കണം. പിന്നെ ഒരാൾ വരുമ്പോൾ എവിടെ നിൽക്കണം? ഇടത് സൈഡിൽ നിൽക്കണം. കാരണം വലത് സൈഡിൽ നിൽക്കുമ്പോൾ ഇമാമിൽ നിന്ന് കുറച്ചും കൂടെ അകലും. അപ്പൊ ഇടത് സൈഡിൽ നിൽക്കുമ്പോഴാണ് ഇമാമുമായിട്ട് അടുക്കുന്നത്. അപ്പൊ ഇടത് സൈഡിൽ നിൽക്കണം. പിന്നെ ഒരാൾ വരുമ്പോൾ എവിടെ നിൽക്കണം? വലത് സൈഡിൽ നിൽക്കണം. അത് സൊഫിന്റെ ശ്രേഷ്ഠത മനസ്സിലാക്കിയിട്ട് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്ന ആ ഒരു രൂപമാണത്. അത് നമ്മൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ജമാഅത്ത് നമസ്കാരത്തിന്റെ പരിപൂർണതയ്ക്കും ശ്രേഷ്ഠതയ്ക്കും കാരണമാകുന്നത്. ഒരിക്കലും സൊഫ് തെറ്റിച്ച് നിന്നാൽ സൊഫിന്റെ വിഘടനം എന്ന് പറയുന്നത് മുഅ്മിനീങ്ങളുടെ ഹൃദയത്തെ വിഘടിപ്പിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പൊ സൊഫിൽ നമ്മുടെ മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ ഒരു ബന്ധിപ്പിക്കൽ ഉണ്ട് എന്നാണ് പഠിപ്പിക്കുന്നത്. അല്ലാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോ നമ്മൾ പറഞ്ഞ നിയമത്തിൽ നമ്മൾ ഓതി വന്നിരുന്ന സൂറത്തുകളിൽ നിന്ന് ഞാൻ ഓരോ ആയത്തോതാം. അതിലുള്ള നിയമം എന്താണെന്ന് പറയണം. ആദ്യം വലത് ഭാഗത്ത് ആളുകളോട് ചോദിക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ. വൈലുൽ ലികുല്ലി, അവിടെ ഏതാണ് നിയമം? ആരെങ്കിലും പറയൂ? വൈലുല്ലി, വൈലുൽ ലി അറിയുമോ? ഇദ്ഗാം ശരിയാണ്. അല്ലാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ. വലത് ഭാഗത്തിന് മുഴുവൻ അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഒരാൾ പറഞ്ഞ എല്ലാവർക്കും ദുആ ചെയ്യും. അപ്പൊ വൈലുല്ലി എന്ന് പറയുമ്പോൾ തൻവീനിന് ശേഷം ലാമു വന്നു. അപ്പൊ അവിടെ എന്താണ്? ഇദ്ഗാമാണ്, ബിലാ ഗുന്നയാണ്, മണിക്കാതെ ചേർത്ത് ഓതണം. വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, അവിടെ തൻവീനിന് ശേഷം ലാമു വന്നു, അവിടെയും ഇദ്ഗാം ബിലാ ഗുന്നയാണ്. വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ. ഇടതു ഭാഗത്തുകാരൻ മാലം വഅദ്ദദ, എന്താ അവിടെ നിയമം?
ഇദ്ഗാം ബിഗുന്ന. അൽഹംദുലില്ലാഹ്, ഇടതു ഭാഗത്തെ ആളുകൾക്ക് മുഴുവൻ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോ തൻവീനിന് ശേഷം വാവ് വന്നു, ഇദ്ഗാം ബിഗുന്ന, അവിടെ ചേർത്ത് മണിച്ചോദനം. അല്ലദീ ജമഅ മാലൻ വഅദ്ദദ. മനസ്സിലായോ? യഹ്സബു അന്ന മാലഹു അഖ്ലദ. ആ ആയത്തിൽ നിയമമുണ്ടോ? ഉണ്ടോ? യഹ്സബു അന്ന മാലഹു അഖ്ലദ ഉണ്ടോ? ഇല്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സാക്കിനായ നൂനോ തൻവീനോ ഉണ്ടോ എന്ന് നോക്കണം, ഇല്ലെങ്കിൽ സാക്കിനായ മീമുണ്ടോ എന്ന് നോക്കണം. ഇത് രണ്ടും ഇല്ലെങ്കിൽ പിന്നെ നിയമമില്ല. വേറെ നിയമങ്ങളുണ്ട് നമ്മൾ പഠിക്കാൻ പോകുന്ന നിയമങ്ങൾ. കല്ലാ ലയുംബദന്ന ഫിൽ ഹുത്വമ. അവിടെ ഏതാ നിയമം? ഇഖ്ലാബ്. അൽഹംദുലില്ലാഹ്, ഇടത് ഭാഗത്തെ ആളുകൾക്ക് മൊത്തം അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. യുംബദന്ന. നിങ്ങൾക്ക് ചോദിച്ച ആയത്തില് നിയമമില്ല. അള്ളാഹ് തൗഫീഖ് ചെയ്താലല്ലേ ദുആ കിട്ടുള്ളൂ. യുംബദന്ന, അവിടെ ഏതാണ്? സാക്കിനായ നൂനിന് ശേഷം ബാ വന്നു, ഇഖ്ലാബ്. കല്ലാ ലയുംബദന്ന ഫിൽ ഹുത്വമ വമാ അദ്റാക മൽ ഹുത്വമ. അവിടെ നിയമമുണ്ടോ? എന്ത് ചെയ്യാൻ, നിയമമില്ല. അതാ പറഞ്ഞ, അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിലേ നമുക്കെല്ലാം ലഭിക്കൂ എന്നല്ല പഠിപ്പിക്കുകയാണ് പല കാര്യങ്ങളിലൂടെ. ഇപ്പോ നമ്മുടെ ആരെങ്കിലും തെറ്റാണോ? നിയമം വേണ്ട ആയത്തില്, ഇതിലല്ലേ ദുആ കിട്ടുള്ളൂ. നാറുല്ലാഹിൽ മൂഖദ. അവിടെ നിയമമുണ്ടോ? ഇല്ല, എനിക്കും കിട്ടിയില്ല. അല്ലതീ തത്തലിഉ അലൽ അഫ്ഇദ. അവിടെ ഇല്ല. ഇന്നഹാ അലൈഹിം മുഅ്സദ. അവിടെ നിയമമുണ്ടോ? ഏതാ? മീം സാക്കിന് ശേഷം അലൈഹിം മുഅ്സദ. ഏതാ നിയമം? മീം സാക്കിന് ശേഷം മീം വന്നു. അപ്പൊ ഏതാ നിയമം? ഇദ്ഗാം. അല്ലാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ. അലൈഹിം നാറും മുഅ്സദ. അവിടെ മീം സാക്കിന് ശേഷം മീം വന്നു, ഇദ്ഗാമാണ്, മണിച്ച് ചേർത്ത് വന്നു.
നാറുൻ മുസദ.
ആ ഫീ അമദിൻ മുമദ്ദദ. എന്താ അവിടെ നിയമം? ഫീ അമദിൻ മുമദ്ദദ.
അമദിൻ മുമദ്ദദ. അമദിൻ എന്ന് പറയുമ്പോൾ തൻവീൻ വന്നു, അതിനുശേഷം മീം വന്നു. ഏതാ നിയമം? തൻവീനിന് ശേഷം മീം വന്നു. ഇദ്ഗാം. അല്ലാഹു തആല വലതുഭാഗത്തിരിക്കുന്ന എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഇദ്ഗാം ചേർത്ത് മണിച്ചോതണം. അപ്പൊ നമ്മൾ ഇങ്ങനെ ഓരോ ആയത്തുകളിലൂടെയും സഞ്ചരിച്ച് അതിലെ നിയമങ്ങൾ നമ്മൾ പരതി കൃത്യമായി ഓതി ശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇൻഷാ അള്ളാഹ് ഒരു 2-3 ആഴ്ച കൊണ്ട് നിയമം പഠിച്ചതിന് ശേഷം 2-3 ആഴ്ച നമ്മൾ ഖുർആനിലൂടെ നമ്മുടെ ഹൃദയത്തോടു കൂടി സഞ്ചരിച്ചാൽ നമുക്ക് അൽഹംദുലില്ലാ നിയമങ്ങൾ മുഴുവൻ വശത്താകും. അല്ലാഹു തആല അങ്ങനെയുള്ളവരെ നമ്മൾ പെടുത്തുമാറാകട്ടെ. അപ്പൊ അതാണ് ഈ സാക്കിനായ നൂനിന്റെയും സാക്കിനായ മീമിന്റെയും നിയമങ്ങൾ. എല്ലാവരും ഇൻഷാ അല്ലാഹ് നോക്കി ശ്രദ്ധിച്ചത് പഠിക്കത്തില്ലേ? ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് മദ്ദാണ്. ഏതാണ് മദ്? മദ് എന്ന് പറഞ്ഞാൽ നീട്ടുക എന്നാണ് അർത്ഥം. ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്തൊരു നിയമമാണ് നീട്ടി ഓതുക എന്നുള്ളത്. പലർക്കും അത് അറിവുണ്ടാവില്ല. പലരും ചിലപ്പോൾ മണിച്ചോതും, പക്ഷെ നീട്ടി ഓതണം എങ്ങനെയാ, അത് ഏതാ, എപ്രകാരമാണെന്നൊന്നും ആർക്കും ഒരു പിടുത്തവും ചിലപ്പോൾ ഉണ്ടാകില്ല. പക്ഷെ നീട്ടി ഓതേണ്ടടുത്ത് നീട്ടി ഓതണം, നീട്ടാതെ ഓതേണ്ടടുത്ത് നീട്ടാതെ ഓതണം. എങ്കിലാണ് അർത്ഥം വരെ പരിശുദ്ധ ഖുർആനിന്റെ ശരിയാവുകയുള്ളൂ. നമുക്കിപ്പോ മലയാളത്തിൽ തന്നെ അറിയാം, മൂക്ക് എല്ലാവർക്കും അറിയത്തില്ലേ? അറിയത്തില്ലേ? മൂക്ക് എല്ലാവരും ഒന്ന് പറഞ്ഞു. മൂക്ക്. മൂക്കിന്റെ ആ ദീർഘം അങ്ങ് മാറ്റിയാലോ മുക്കായി. അർത്ഥം മാറിയില്ലേ? മൂക്കിന്റെ നീട്ടല് കുറഞ്ഞ എന്തായി? മുക്കായി. അർത്ഥം മാറിയില്ലേ? തടി നമുക്കറിയത്തില്ലേ? കാട്ടിലുള്ള തടി ഫോറസ്റ്റുകാർക്ക് പ്രത്യേകം അറിയാം. കള്ളത്തടി എന്ന് പറയാൻ അങ്ങനെ പിടിക്കണ സംഭവമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ തടി അവിടെ നമ്മൾ നീട്ടിയാൽ എന്താകും? താടിയായി. വ്യത്യാസം മനസ്സിലായോ? നീട്ടുന്നതിന്റെ നീട്ടാത്തതിന്റെ. നീട്ടിയാൽ വേറൊരർത്ഥം, നീട്ടിയില്ലെങ്കിൽ മറ്റൊരർത്ഥം. വാനം എന്ന് പറഞ്ഞാൽ എന്താ? വാനം, സ്കൈ, ആകാശം എന്ന അർത്ഥം. അതിന്റെ നീട്ടൽ നമ്മൾ മാറ്റിയാലോ വനം, ഫോറസ്റ്റ് എന്നാണ്. അപ്പോ മൊത്തം നമ്മൾ നീട്ടാൽ വേറൊരർത്ഥം, നീട്ടിയില്ലെങ്കിൽ മറ്റൊരർത്ഥം. അപ്പൊ അതിന്റെ ആ പ്രാധാന്യം നമുക്ക് മനസ്സിലായോ? അപ്പൊ പരിശുദ്ധ ഖുർആനിലും അങ്ങനെ തന്നെ നീട്ടേണ്ടടുത്ത് നീട്ടി നമ്മൾ ഓതണം, നീട്ടണ്ടാത്തടുത്ത് നീട്ടാതെ ഓതണം. അതിനാണ് മദ് എന്ന് പറയുന്നത്. നീട്ടി ഓതുക എന്നാണ് മദ് എന്നതിനർത്ഥം. മദ് രണ്ട് തരമുണ്ട്. അത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. മദ് പരിശുദ്ധ ഖുർആനിലെ മദ് രണ്ട് തരമുണ്ട്. ഒന്ന് മദ് അസ്ലി, അതെല്ലാവരും പഠിച്ചു വെക്കുക. ഒന്നെന്താണ്? മദ് അസ്ലി. രണ്ട് മദ് ഫർഇ. മദ് അസ്ലി എന്ന് പറഞ്ഞാൽ ബേസിക് മദ്.
ഇംഗ്ലീഷില് മദ്ദിനെന്നാണ് പറയുന്നത് അറിയോ? എക്സ്റ്റൻഷൻ എന്നാണോ?
ഡബിളാണ്, ഡബിളോ.
നീട്ടുക, അല്ലെങ്കിൽ ഒരക്ഷരത്തിനോട് മറ്റൊന്ന് കൂട്ടിച്ചേർത്ത് നീട്ടി ഓതുക, അങ്ങനെ വേണ്ടി പറയാം. അപ്പോ മദ് അസ്ലിയുണ്ട്, ബേസിക് മദ്. അതിന് മദ് തൊബഇ എന്ന് അർത്ഥമുണ്ട്, നാച്ചുറൽ മദ് എന്ന് അർത്ഥമുണ്ട്. രണ്ടാമത്തെ മദ് ഫറഇ എന്ന് പറഞ്ഞാൽ സെക്കൻഡറി മദ്. ഇങ്ങനെ രണ്ട് തരം മദ്ദാണ് പരിശുദ്ധ ഖുർആനിന്റെ നിയമത്തിലുള്ളത്. ഒന്ന് മദ് അസ്ലി, രണ്ട് മദ് ഫറഇ. എല്ലാവരും ഒന്ന് പറഞ്ഞേ, മദ് രണ്ട് വിധം.
മദ്ദ അസലി,
ഒന്ന് മദ് അസ്ലി, രണ്ട് മദ് ഫറഇ.
മദ്ദ അസലി, ഫറഇ.
അതെല്ലാവരും പഠിച്ചോ? ഇനി ഓരോന്നും എന്താണെന്ന് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ മദ് മദ് അസ്ലി, രണ്ടാമത്തെ മദ് മദ് ഫറഇ. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഖാല, ഖാല അല്ലാഹു, ഖാല എന്ന് പറയുമ്പോൾ അവിടെ മദ് അസ്ലിയാണ്, എന്ന് വെച്ചാൽ അല്പം നീട്ടിയാൽ മതി. ഖാല അല്ലാഹു, അവിടെ ഖാല അല്ലാഹു എന്നാരെങ്കിലും നീട്ടോ? നീട്ടിയാൽ നമുക്ക് തന്നെ അറിയാത്തവർക്ക് തന്നെ ഒരു വിരസത അനുഭവപ്പെടും അല്ലേ? ഖാല അല്ലാഹു. എന്നാൽ വലദ്ദാല്ലീൻ, അത് മദ് ഫറഇയാണ്. കൂടുതൽ നീട്ടേണ്ട മദ്ദാണ് മദ് ഫറഇ, കുറച്ച് നീട്ടേണ്ട മദ്ദാണ് മദ് അസ്ലി. ഇൻഷാ അല്ലാഹ് അതിന്റെ വിശദീകരണം അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം.
യാസീൻ, യാസീൻ.
യാസീൻ പലരും ശ്രദ്ധിക്കാറില്ല. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാ, അങ്ങനെയാണ് നമ്മൾ ഓതുന്നത്. അപ്പൊ പലപ്പോഴും തെറ്റാണ് അവിടെ നമ്മൾ ഓതുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോ അലിഫ് ലാം മീം സ്വാദ് പരിശുദ്ധ ഖുർആനിലുണ്ട് ഇല്ലേ? സൂറത്തു ഏതിലാ? സൂറത്തു റഅദിലുണ്ട് അലിഫ് ലാം മീം സ്വാദ്. അല്ലെങ്കിൽ അലിഫ് ലാം മീം നമ്മുടെ സൂറത്ത് ബഖറയുടെ തുടക്കത്തിൽ. അറബികൾക്കത് ഖുർആൻ ഇറങ്ങുന്നതിന് മുമ്പ് അവരെങ്ങനെ വായിക്കും? അലിഫ് ലാം മീം എന്നിട്ട് അലമാന്ന് വായിക്കും. അങ്ങനെ വായിക്കാൻ അവർക്കറിയാം. അലിഫ് ലാം മീം സ്വാദ് എന്നിട്ട് അലമസാന്ന് വായിക്കാൻ അറിയാം അറബികൾക്ക്. അങ്ങനെയാണ് അറബി വായിക്കുന്നത് ഇല്ലേ? പക്ഷേ ഖുർആൻ ഇറങ്ങിയപ്പോ ഖുർആനിന്റെ നിയമത്തിലേക്ക് വന്നപ്പോ അത് മാറി. എന്തായി? അലിഫ് ലാം മീം. അറബി അറിയാവുന്നവരെങ്ങനെ വായിക്കും? അലമ എന്ന് വായിക്കും. എന്നാൽ ഖുർആൻ അറിയുന്നവരെങ്ങനെ വായിക്കും? അലിഫ് ലാം മീം. മനസ്സിലായോ? അപ്പോ ആ ഖുർആനിന്റെ നിയമം അറബിയുടെ നിയമം വ്യത്യാസമാണെന്ന് അല്ലാഹു തആല നല്ല നിലയ്ക്ക് മനസ്സിലാക്കി ഖുർആൻ പഠിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത.